Guys, welcome back to my channel. അപ്പോൾ ഇന്ന് റിക്വസ്റ്റഡ് വീഡിയോ ആണ്, മത്തി മുളകിട്ടത് വയ്ക്കാവോ ചേച്ചി? അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, അതാണ് കേട്ടോ നമ്മൾ ഐറ്റം. അപ്പോൾ മത്തി മുളകിട്ടതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. നേരെ ഒരു ചട്ടി എടുത്ത് വയ്ക്കുക, നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ഉലുവ പൊട്ടിക്കുക, എന്നിട്ട് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ, ഈ മൂന്ന് ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കുക. എന്ന് അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കളർ ചേഞ്ച് ആകുമ്പോഴേക്കും നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ടോട്ടൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം, തിളപ്പിച്ച് വെച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് കറിവേപ്പില ഇട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് അത് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും തന്നെ നല്ലൊരു മണം വരും കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമ്മൾ മത്തി മുളകിട്ടത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ tata, bye bye, see you.